ഓ നമസ്കാരം, ഞാൻ santhosh ambalathara. ഇന്ന് നമ്മൾ പറയുന്നത് വ്യാഴമാറ്റം. അപ്പോൾ വ്യാഴമാറ്റം കൊണ്ട് മകയിരം നക്ഷത്രക്കാർക്ക് വരുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചിട്ട് ഒരു ചിന്തനയാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, മകയിരം നക്ഷത്രം എന്ന് പറയുന്നത് ഇടവരാശിയിലും മിഥുനം രാശിയിലും ആയിട്ട് ആണ് കാണപ്പെടുന്നത്. ഒരേ നക്ഷത്രം തന്നെയാണ് എങ്കിൽ പോലും രണ്ട് കൂറുകാർക്കും വ്യത്യസ്തമായ ഫലങ്ങളാണ് അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഇടവ രാശിക്കാർക്ക് ഇപ്പോൾ ജന്മ വ്യാഴം നടക്കുന്ന കാലഘട്ടമാണ്. മെയ് പതിനാലിന് ശേഷം അത് മിഥുനം രാശിയിലോട്ട് മാറുന്നുണ്ട്. അത് രണ്ടിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം. അപ്പോൾ നമുക്ക് ഒന്ന് പുറകിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇട മകയിരം നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ ഈ മെയ് പതിനാല് വരെ ഉള്ള ഒരു കാലഘട്ടം എങ്ങനെയാണ് എന്നുള്ളത് ജന്മവ്യാഴമായിരുന്നല്ലോ. അപ്പം ജന്മവ്യാഴം നിൽക്കുന്ന സമയം സാമ്പത്തികമായിട്ട് വളരെ ക്ലേശങ്ങൾ അനുഭവിക്കുവാനുള്ളൊരു സാധ്യതയെ സൂചിപ്പിച്ച ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ചെലവുകൾ അധികരിക്കുക, നമുക്ക് കിട്ടാനുള്ള ന്യായമായി കിട്ടാനുള്ള കാശുകൾ കിട്ടാതിരിക്കുക, ജോലി ചെയ്തിട്ട് അതിനുള്ള പ്രതിഫലം ഉചിതമായി ലഭിക്കാതിരിക്കുക, നമ്മൾ പറ്റിക്കപ്പെടുക എന്നുള്ള സാധ്യത, പിന്നെ ശത്രുദോഷങ്ങൾ, ശത്രുദോഷം കൊണ്ട് നമ്മൾ പൊറുതിമുട്ടുക എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞ പോലെ ഇടം വലം തിരിയാതെ ശത്രുദോഷങ്ങൾ കൊണ്ട് പാരവെപ്പ്, അപവാദങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ പെട്ട് വളരെ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു ഈ ജന്മത്തിൽ വ്യാഴം നിന്ന ഒരു കാലഘട്ടം. അത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മെയ് പതിനാലിന് ശേഷം ആ വ്യാഴം രണ്ടിലോട്ട്, കുടുംബസ്ഥാനത്തോട്ട് ആ വ്യാഴം മാറുകയാണ്. അപ്പോൾ അത് കുടുംബ ഐക്യത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ വരാഹമിഹിരാചാര്യൻ തന്നെ പറയുന്നത് പ്രമരവിലസിതം എന്ന് പറയുന്ന ഒരു വൃത്തത്തിൽ ഭാര്യയുടെ മുഖമാകുന്ന പത്മത്തെ വണ്ട വണ്ട് വണ്ടിന്റെ വിലാസം ചെയ്യുന്നവനായി മാറുമെന്നാണ്. അപ്പോൾ കുടുംബ ഐക്യം ത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ആ കുടുംബത്തിൽ കാര്യങ്ങളൊക്കെ ഒന്ന് അനുകൂലമായിട്ട് വന്ന് കുറച്ചുകൂടെ മനസ്സമാധാനത്തോടു കൂടി കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാലഘട്ടമായിട്ട് ഈ വ്യാഴമാറ്റം നമുക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസം, ഉയർന്ന വിദ്യാഭ്യാസങ്ങൾ ആഗ്രഹിക്കുന്നവർ, അതിന് ശ്രമിക്കുന്നവർ, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ, അതിന് ശ്രമിക്കുന്നവർക്ക് അവർക്കൊക്കെ അനുകൂലമായ ഒരു കാലഘട്ടമായിട്ട് ഈ വ്യാഴമാറ്റത്തെ നമുക്ക് കാണാൻ പറ്റും.
മകയിര നക്ഷത്രക്കാർക്ക് തന്നെ ഉന്നത വിദ്യാഭ്യാസ യോഗം ഈ സമയത്ത് കാണിക്കുന്നുണ്ട്. അവരുടെ വയസ്സിനും അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള ഒരുപാട് മാറ്റങ്ങൾ, അനുകൂലമായ മാറ്റങ്ങൾ വരുന്ന ഒരു കാലഘട്ടമാണ് ഈ വ്യാഴമാറ്റം. അതുപോലെ തന്നെ അവർക്ക് വീടിൻ്റെ പണികളൊക്കെ ഈ പറഞ്ഞ പോലെ നേരത്തെ വീട് വെക്കണമെന്ന് ആഗ്രഹിച്ചവർക്ക് വീട് വെക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. അല്ലെങ്കിൽ വീട് പണി പകുതി വെച്ച് മുടങ്ങിപ്പോയവർക്ക് അത് പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ വീട് പണി ആരംഭിക്കാനും ആ തുടങ്ങിയ വീടിനെ പൂർത്തീകരിക്കാനൊക്കെ ഉചിതമായ ഒരു സമയമായിട്ട് ഈ വ്യാഴമാറ്റത്തെ നമുക്ക് നോക്കി കാണാൻ പറ്റും. അതുപോലെ തന്നെ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാഹനം വാങ്ങാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. ഇരിക്കുന്ന വാഹനം തന്നെ മാറ്റി വാങ്ങാൻ പറ്റുന്ന, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിനും ഉചിതമായ ഒരു സമയമായിട്ട് ഇതിനെ നമുക്ക് നോക്കിക്കാണാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടും ഈ പറഞ്ഞ പോലെ ഒരു നല്ല മാറ്റമാണ് മകയിരം നക്ഷത്രം ഇടവ രാശിക്കാർക്ക് അനുഭവത്തിൽ വരുന്നത്. ഇനി അതേപോലെ തന്നെ മിഥുനം രാശിക്കാർക്ക് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വിഷയങ്ങൾ നോക്കുമ്പോൾ പന്ത്രണ്ടിലായിരുന്നു വ്യാഴം, ഇടവത്തിൽ വ്യാഴമല്ലേ, ഇപ്പോഴും പന്ത്രണ്ടിലാണ് വ്യാഴം. മെയ് പതിനാലിന് ശേഷം മാത്രമേ അത് ജന്മത്തിൽ വരത്തുള്ളൂ. അപ്പൊ ഈ മിഥുനക്കൂറിൽ വരുന്ന മകയിര നക്ഷത്രക്കാരുടെ കാര്യം കുറച്ച് നമ്മൾ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാലഘട്ടമായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ പുതിയ കാര്യങ്ങളും പുതിയ കർമ്മ മേഖലകളിലും, അല്ലെങ്കിൽ നിങ്ങൾ കാശ് മുടക്കി ചെയ്യുന്ന ബിസിനസ് ആയാലും അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് പോലുള്ള വിഷയങ്ങളായാലും വിദേശങ്ങളിൽ പോകാൻ വേണ്ടിയിട്ട് മുൻകൂർ കാശൊക്കെ നൽകി ശ്രമിക്കുന്ന ഒരു കാലഘട്ടമൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് വേണം ഈ സമയത്ത് കാര്യങ്ങൾ നിങ്ങൾ നോക്കാൻ. പറ്റിക്കപ്പെടുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. തേരിൽ കയറി സഞ്ചരിച്ചാൽ പോലും വലിയ ആപത്തുകൾ വന്നുപെടുന്ന ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജന്മവ്യാഴം വരുമ്പോൾ സാമ്പത്തിക നഷ്ടത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ധനപരമായ ക്രയവിക്രയങ്ങളായാലും അല്ലെങ്കിൽ മറ്റ് ധനപരമായ വിഷയങ്ങളായാലും വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതിബുദ്ധി കാണിച്ച് നമ്മൾ പല ആപത്തുകളിലും പോയി ചാടാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ് വരുന്നത്. അതുപോലെ തന്നെ വലിയ കലഹങ്ങൾ വരുവാനുള്ള സാധ്യതയും ഈ സമയത്ത് കാണുന്നുണ്ട്. ശത്രുക്കളുടെ ദോഷങ്ങൾ അല്ലെങ്കിൽ ശത്രു സംബന്ധമായി പല തടസ്സങ്ങളും ഈ സമയത്ത് ജോലി സ്ഥലത്തായാലും വീട്ടിലായാലും അല്ലെങ്കിൽ അയൽപക്കത്തിൽ നിന്നായാലും ഒക്കെ ഈ സമയത്ത് ശത്രു ദോഷങ്ങൾ വരുവാനുള്ള സാധ്യത മിഥുനക്കൂറിൽ വരുന്ന മകീര നക്ഷത്രക്കാർക്ക് വരുന്നു. അപ്പോൾ അത് നിങ്ങൾ ഭയപ്പെടാനല്ല പറയുന്നത്, വളരെ ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഈശ്വരാനുഗ്രഹം വേണം. വിഷ്ണുവിനെ പാൽപ്പായസം, നെയ്വിളക്ക്, തുളസിമാല പോലുള്ള നിവേദ്യങ്ങൾ അല്ലെങ്കിൽ പുഷ്പാഞ്ജലി, അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള പരിഹാര മാർഗങ്ങൾ അടുത്ത വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ച് ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല വഴികൾ തെളിഞ്ഞു വരും. എടുത്തു ചാടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഈ ധനപരം ധന ധനം ചെലവാക്കുന്ന വിഷയങ്ങളായാലും അല്ലെങ്കിൽ നമ്മുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ കാശ് ചെലവാക്കി അത് വിജയമുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും മുടങ്ങിപ്പോവാനും കാശ് നഷ്ടം വരാനൊക്കെ സാധ്യത ഉള്ളൊരു കാലഘട്ടമാണ്. പിന്നെ ലോട്ടറി പരിശീ ലോട്ടറി എടുത്ത് കാശ് കളയുന്നവരുടെ ഒരു ശ്രദ്ധയ്ക്ക്, നിങ്ങൾക്ക് ഈ പറഞ്ഞ നാമമാത്രമായ ചെറിയ ഫലങ്ങളെ ഈ സമയത്ത് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ വലിയ പ്രതീക്ഷകളും അല്ലെങ്കിൽ വലിയ ആഗ്രഹങ്ങളോട് കൂടി ഒരുപാട് കാശ് ജോലി ചെയ്യുന്നതിൻ്റെ മുക്കാൽ അല്ലെങ്കിൽ മൊത്തം പൈസയും നിങ്ങൾ ലോട്ടറിയിൽ എടുത്ത് ഭാഗ്യപരീക്ഷണം നടത്താതിരിക്കുക. ഈ സമയത്ത് വളരെ ശ്രദ്ധിച്ച് വേണം മകയിര നക്ഷത്രക്കാരെ ഈ ഒരു വർഷം മുന്നോട്ട് കൊണ്ടുപോകാൻ. നിങ്ങൾക്ക് ഈ പ്രതീക്ഷിക്കാത്ത പല സാമ്പത്തിക ചെലവുകളും വരാൻ പറ്റുന്ന അല്ലെങ്കിൽ വരുന്ന ഒരു കാലഘട്ടമായിട്ട് ഈ സമയം കാണുന്നുണ്ട്. അപ്പം നമ്മുടെ ഉള്ള കാശിനെ അമിതമായി ഈ പറഞ്ഞ പോലെ മറ്റാവശ്യങ്ങൾക്ക്, അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ ചിലവാക്കാവൂ. സേവിങ് ഉണ്ടാവണം. പ്രതീക്ഷിക്കാത്ത ചിലവുകൾ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ മുന്നിൽ പോയി കടം കൈ നീട്ടേണ്ട ഒരു അവസ്ഥ വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. ഇഷ്ടദേവതയെ മുറുകെ പിടിക്കുക, കുടുംബദേവതയെ ഭജിക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് ഈ ഒരു വർഷം വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ ഈശ്വരൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.